ഇവിടെ വണ്ടി നിർത്തിക്കാനുള്ള ഒരു പരിപാടി ചെയ്തു. അങ്ങനെയാണ് ഇവിടെ കൊടൈക്കനാലിൽ നിന്നാണ് ഈ പൂതങ്കര അമ്പലത്തിന്റെ അവിടെ മുതൽ കലഞ്ഞൂർ കൊടുത്ത വരെയുള്ളവർക്കെല്ലാം കൊടൈക്കനാൽ എന്ന് പറഞ്ഞാൽ അറിയാം.
അറിയാം. പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ വ്യത്യസ്തമായ പേരുകൾ തേടി ഇറങ്ങിയപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഇളമണ്ണൂർ ഭൂതങ്കരയ്ക്ക് അടുത്തുള്ള കാരുവേൽ എന്നുള്ള മനോഹരമായ ഒരു പേരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കാരുവേൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ വിശേഷമാണെന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ആ മനോഹര പ്രദേശത്തിന്റെയൊക്കെ ആ ഭംഗി നമുക്ക് ഈ വാർത്തയിൽ കൂടി കാണാം. അപ്പോൾ നമ്മളോടൊപ്പം ഈ പ്രദേശവാസിയായിട്ടുള്ള ഭദ്രൻ ചേട്ടനാണ് ഒപ്പം നിൽക്കുന്നത്. കാരുവേൽ എന്നുള്ള ഈ ഒരു മനോഹരമായ വ്യത്യസ്തമായ പേരാണ് നമ്മൾ ഇന്ന് തേടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടാ, ഈ ഒരു പേരിന് എന്താണ് പ്രത്യേകത? എന്താണ് ഈ നാട്ടുകാർ ഈ ഒരു പേര്, ഇത് എന്ന് തൊട്ടുള്ള പേരാണത്, എങ്ങനെയാണ്?
ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഉള്ള ജംഗ്ഷനാണ് കാരുവേൽ ജംഗ്ഷൻ.
കാരുവേൽ. അപ്പോൾ ഈ കാരുവേലിൽ മനോഹരമായ ഒരു കട നടത്തുന്ന അനിൽകുമാർ ചേട്ടനാണ് എന്നോടൊപ്പം ഇരിക്കുന്നത്. കാരുവേൽ എന്നുള്ളൊരു പേര് കിട്ടാൻ ഉള്ള കാരണമല്ലോ അറിയാമോ?
അത് എനിക്ക് അതിനെക്കുറിച്ച് അത്ര ഇതില്ല. നമ്മൾ ചെറുപ്പക്കാരാണ്. പണ്ട് പുരാതനം പോലെ ഇവിടെ അറിയപ്പെടുന്നത് കാരുവേലെന്ന് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു മാറ്റം ഞങ്ങൾ കൊണ്ടുവന്നത്, ഇവിടെ ബസ് നിർത്തത്തില്ലായിരുന്നു. അന്നേരം ഞങ്ങൾ ഇവിടെ ഒരു കൊടൈക്കനാലിൽ നിന്നൊരു ബോർഡ് വെച്ച് ഇവിടെ വണ്ടി നിർത്തിക്കാനുള്ള ഒരു പരിപാടി ചെയ്തു. അങ്ങനെയാണ് ഇവിടെ കൊടൈക്കനാലിൽ നിന്നാണ് ഈ പൂതങ്കര അമ്പലത്തിന്റെ അവിടെ മുതൽ കലഞ്ഞൂർ കൊടുത്ത വരെയുള്ളവർക്കെല്ലാം കൊടൈക്കനാൽ എന്ന് പറഞ്ഞാൽ അറിയാം.
ഇതിന് എന്താണ് ഇങ്ങനെ ഒരു പേര് വീഴാനുള്ള കാരണമല്ലോ അറിയാമോ?
അറിയില്ല.
അറിയില്ല. ആർക്കും അറിയില്ല.
എനിക്കറിയില്ല.
അറിയില്ല. എന്തായാലും മനോഹരമായ സ്ഥലം തന്നെ അല്ലേ? സ്ഥലത്തിന് മറ്റ് എന്തൊക്കെ പ്രത്യേകതകളുണ്ട് ഈ സ്ഥലത്ത്? കാരുവേലിനടുത്തുള്ളത് ഏതൊക്കെയാണ്? കാരുവേലിനടുത്തുള്ള സ്ഥലത്ത് എന്തൊക്കെയുണ്ട്?
കാരുവേലിനടുത്ത ജംഗ്ഷൻ കൊടൈക്കനാൽ. ഓ, കൊടൈക്കനാൽ.
കൊടൈക്കനാലിനോട് ഇപ്പൊ പേര് വീണല്ലോ.
ആ, അതിനപ്പുറം കൊടുത്ത വാവരുപള്ളി.
വാവരുപള്ളി.
ഇത്
അപ്പോ
പേട്ട നടക്കുന്ന ക്ഷേത്ര ഇതാണ് ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ പൂതങ്കര ധർമ്മശാസ്ത്ര അമ്പലത്തിൽ നിന്നും ആളുകൾ ചുറ്റി വന്ന് ഈ പള്ളിയിൽ വന്നിട്ട് പേട്ട നടത്തുന്നതാണ് എല്ലാ വർഷവും.
ഇപ്പൊ അറിയാൻ പറ്റും.
ഇപ്പൊ അറിയാൻ പറ്റും.
ഇപ്പൊ ബസ് നിർത്താത്ത ഒരു സ്ഥലത്ത് നിങ്ങൾ ചെറുപ്പക്കാരെല്ലാം കൂടെ ഒത്തുചേർന്നുകൊണ്ട്
ഞങ്ങൾ ചെറുപ്പക്കാരെ മൂന്നാല് വീട്ടുകാരെല്ലാം കൂടി ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ച് ബസ് നിർത്താൻ വേണ്ടി കൊടൈക്കനാൽ എന്നൊരു ഇത് വെച്ച് അങ്ങനെ അവിടെ വണ്ടി ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പൊ കൊടൈക്കനാല് കാണാൻ വേണ്ടി ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരാറുണ്ടോ? ഇതൊക്കെ
വെള്ളം വരുമ്പോൾ ഇവിടെ ഒരുപാട് പുള്ളിക്കാരും ആൾക്കാരും ഒക്കെ ഇവിടെ വന്ന് വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുകയോ ചെയ്യുന്നുണ്ട്.
മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്.
ആണാണ്.
അതായത് ഈ വാവര് പള്ളിയൊക്കെ അടുത്തുണ്ടായോണ്ട് ഏറെ വ്യത്യസ്തമായിട്ടൊരു സ്ഥലം തന്നെയാണ് ഈ
വാവരുപള്ളി ഉണ്ട്, അപ്പുറത്ത് പൂതങ്കര ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. അങ്ങനെ അതിമനോഹരമായ ഒരു പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് ഞങ്ങളുടെ.
വളരെ വ്യത്യസ്തമായിട്ടുള്ള പേര് ഉണ്ടായത് കൊണ്ടാണ് നമ്മളും ഈ തേടിയെത്തിയത്.
നമ്മൾ
അപ്പോൾ അനിൽകുമാർ ചേട്ടനെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. ഇവിടെ ഒരു കട നടത്തുന്നതാണ്. അപ്പോൾ ഈ കൊടൈക്കനാലൊക്കെ കാണാൻ ഇവിടെ വരുമ്പോൾ പത്തനംതിട്ട ജില്ലയിലാണ്, എളമണ്ണൂരിനടുത്ത് പൂതങ്കരയ്ക്കടുത്ത്, പൂതങ്കര ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് അടുത്ത്, അതായത് കലങ്ങൂരേക്ക് പോകുന്ന റോഡിന് അടുത്താണ് ഈ കാരുവേൽ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലം. അപ്പോൾ അടുത്തൊരു വാർത്തയും വിശേഷങ്ങളുമായിട്ട് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തും.